ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? ഞാനിന്ന് എന്റെ ബ്രദറും കൂടി വീട്ടിൽ വെറുതെ ഇരുന്നപ്പോൾ ഒന്ന് വൈബ് അടിക്കാൻ പുഞ്ചക്കരി വരെ പോയതാണ്. അവിടെ ഇപ്പോൾ പഴയ പുഞ്ചക്കരിയിൽ നല്ല വൈബായിട്ടുണ്ട്, എന്റർടൈൻമെന്റ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാണ് അത് എന്നെയും വിളിച്ചോണ്ട് വന്നത്. സത്യമാണോ അവൻ പറഞ്ഞതൊക്കെ? അവിടെ വള്ളത്തിൽ ഇപ്പോൾ ആളെ കയറ്റി ഒരാൾക്ക് നൂറ് രൂപ കൊടുത്താൽ മതി. വള്ളത്തിൽ കൂടെ കൊണ്ട് ഈ കായലിന്റെ നടുക്ക് വരെ കൊണ്ടു. ഞാൻ വള്ളത്തിലൊന്നും ഇതുവരെയായിട്ടും കയറിയിട്ടില്ല. ഈ ഷിബു ചേട്ടനാണ് കൊണ്ടുപോയി. പാവം നല്ലൊരു ചേട്ടൻ, ലൈഫ് ജാറ്റ ജാക്കറ്റൊക്കെ തന്നെ സേഫാണ് ഗൈസ്. ആരും ഒന്നും പേടിക്കൊന്നും വേണ്ട. ഈ പേടിത്തുണ്ടിയായ ഞാൻ വരെ കയറി. ഞാൻ കായലിന്റെ നടുക്കെത്തി. അപ്പോൾ ചെറുതായിട്ടൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ വൈബാണ് ഗൈസ്, നല്ല കോടയൊക്കെ ഉണ്ട്. ഇപ്പോൾ തിരുവനന്തപുരത്ത് നല്ല മഞ്ഞാണ് ഗൈസ്. ഉച്ചയ്ക്ക് മഞ്ഞുണ്ട്, വൈകിട്ട് മഞ്ഞുണ്ട്, എപ്പോഴും മഞ്ഞുണ്ട്. പിന്നെ താമരയെ കൊണ്ടായിരുന്നു ആരോ പറിച്ചുകൊണ്ട്. പിന്നെ വേറെയും വള്ളങ്ങളൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ വള്ളമുണ്ട്. പിന്നെ കുറേ വലയൊക്കെ ഇടിച്ചുകൊണ്ട് മീനൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. നടുക്കെത്തിയപ്പോൾ എനിക്ക് പേടി മാറി. പിന്നെ ലൈഫ് ജാക്കറ്റൊക്കെ ഊരി തൂരി എറിഞ്ഞ് എനിക്ക് ഭയങ്കര ധൈര്യമാണ് കേട്ടോ. വേറെ വള്ളത്തിൽ ഒരുപാട് ആൾക്കാർ പോകുന്നുണ്ട്, നല്ല രസമാണ്. പിന്നെ എണീച്ചിരിക്കുമ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ഷേക്ക് ആവുന്നുണ്ട്, എന്നാലും കുഴപ്പം, നല്ല രസമാണ്. പിന്നെ പുഞ്ചക്കരിയിൽ ഇപ്പോൾ വൈറൽ കപ്പിൾസായി ഇവരെ ബൺ മസ്കിൻ ചായയും ട്രെൻഡായിട്ടുണ്ട്. അവിടെ നിന്ന് ചായയും ബൺ മസ്കിയും വാങ്ങിച്ച് കഴിച്ചു. ഭയങ്കര ഹൈപ്പാണ് ഇപ്പോൾ ബൺ മസ്കിക്ക്. കേരളത്തിൽ ഞാൻ മാത്രമാണ് കഴിക്കാത്തത്, എന്റെ അമ്മ വരെ കഴിച്ചു. പിന്നെ ഒന്നും നോക്കിയില്ല, ഞാൻ കഴിക്കാൻ നോക്കി. സത്യം പറഞ്ഞാൽ കൊള്ളാം കേസ്. എനിക്ക് ഇങ്ങനത്തെ സാധനമൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ലൊരു സാധനമാണ്. അപ്പോൾ എല്ലാവരും വന്ന് ട്രൈ ചെയ്ത് നോക്കുക. മസ്റ്റ് ട്രൈ എന്ന് പറഞ്ഞാൽ മസ്റ്റ് ട്രൈ ഒക്കെ തന്നെയാണ്. ടേസ്റ്റ് ഉണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. Bye, love you all, tata.